Hi, hello everyone, welcome back to Learnwise. ഈ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BCA IGNOU offer ചെയ്യുന്ന ബാച്ചിലർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷന്റെ പ്രോഗ്രാം ഗൈഡാണ്. പ്രോഗ്രാം ഗൈഡ് എടുത്തിട്ട് അതിൽ പ്രധാനമായിട്ടും ഈ ഒരു പെർട്ടിക്കുലർ കോഴ്സിന് വേണ്ടി അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബേസ് ലെവൽ നിന്നുകൊണ്ടുള്ള പഠനമാണ് IGNOU ഈ ഒരു കോഴ്സ് വഴി മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിളിൽ പോയിട്ട് BCA IGNOU BCA program guide 2024 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള BCAയുടെ പ്രോഗ്രാം ഗൈഡ് വരും. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാ കാര്യങ്ങളും നിങ്ങൾ വായിച്ചു നോക്കുക. എങ്കിൽ മാത്രമാണ് IGNOUവിന്റെ ഒരു സിസ്റ്റത്തെ കുറിച്ചുള്ള നിങ്ങളുടെ ഡൗട്ട്സും അതുപോലെ ഈ കോഴ്സുമായി ബന്ധപ്പെട്ട ഡൗട്ട്സ് ഒക്കെ തന്നെ ക്ലിയർ ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഈ കോഴ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ വളരെ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. Fee structure, course duration, eligibility, അതുപോലെ medium of instruction, credit system, അതുപോലെ തന്നെ BCA കോഴ്സിന്റെ സിലബസ്. ഇത്രയും കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കണ്ടന്റ്സിൽ എത്തി നിൽക്കുകയാണ്. കണ്ടന്റ്സിൽ ആദ്യം തന്നെ ബേസിക് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞുള്ള ഒരു ഓപ്ഷനിൽ ഒരുപാട് സബ് കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. അതിൽ BCA programme objectives, അതുപോലെ duration of the program, program fee, medium of instruction, credit system, BCA program structure തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഇവിടെ BCA programme structure എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സിലബസ് തന്നെയാണ്. ഇത്രയും കാര്യങ്ങളിലേക്കാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സോ ഓരോന്നിലേക്കും നമുക്ക് കടന്നില്ല. സോ 1985 പാർലമെന്റ് ആക്ട് പ്രകാരം ഇന്ത്യയിൽ സ്ഥാപിതമായിട്ടുള്ള ഏറ്റവും വലിയ distance education യൂണിവേഴ്സിറ്റിയാണ് IGNOU എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ distance education പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളിൽ ഒന്നുകൂടിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ കോഴ്സിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡിഗ്രി കോഴ്സ് ആണല്ലോ, 3 വർഷ കോഴ്സാണ്. അപ്പം ഇതിന്റെ ഒരു ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ +2 അല്ലെങ്കിൽ 10+2 ഇക്വാലന്റ് എന്ന് പറയുന്നുണ്ട്. അതായത് +2-ൽ നമുക്ക് ഒരു സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്താണ് കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കോഴ്സിലേക്ക് എളുപ്പത്തിൽ കടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഡ്യൂറേഷനിലേക്ക് വരികയാണെങ്കിൽ നോക്കുക, ഡിഗ്രി കോഴ്സാണ്, 3 വർഷത്തെ ഡ്യൂറേഷൻ ആണ്. ബട്ട് മാക്സിമം നമുക്ക് 6 ഇയേഴ്സിന്റെ ഒരു ബാക്കപ്പ് ഉണ്ട്. ഓക്കെ, അതായത് 3 വർഷമല്ല പ്ലസ് 3 വർഷം കൂടെ. അതായത് ഇപ്പോ 3 വർഷ കോഴ്സ് ആണെങ്കിൽ പോലും നമുക്ക് സപ്ലൈ ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും സെമസ്റ്ററോ ഇയറോ നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് സ്കിപ്പ് ചെയ്യേണ്ട അവസ്ഥ വന്നു. അപ്പൊ നമുക്ക് കൂടുതൽ ടൈമിന്റെ ആവശ്യം ഉണ്ടാവും. അത് കണക്കിലെടുത്താണ് യൂണിവേഴ്സിറ്റി എക്സ്ട്രാ 3 വർഷം കൂടി നമുക്ക് തരുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഫീ സ്ട്രക്ചറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാം 40,200 രൂപയാണ് നിലവിൽ കോഴ്സിന്റെ ഫീസ് എന്ന് പറയുന്നത്. അതിൽ ഓരോ സെമസ്റ്ററിലും 6,700 രൂപ വെച്ചിട്ടാണ് നമ്മൾ അടയ്ക്കേണ്ടത്. അതിനോടൊപ്പം എന്താണ് ഫസ്റ്റ് ഇയറിലൊക്കെ നമുക്ക് രജിസ്ട്രേഷൻ ഫീ ഒക്കെ കൂടെ അടയ്ക്കേണ്ടതായിട്ട് എക്സ്ട്രാ അടയ്ക്കേണ്ടതായിട്ട് വരും, ഒക്കെ ചെറിയ എമൗണ്ട് ആണ്. ഓക്കെ, ഇനി നമുക്ക് ഏജ് ലിമിറ്റിൽ നോക്കുകയാണെങ്കിൽ നോ ബാർ എന്നാണ്. അതായത് ഏജ് ലിമിറ്റ് ഒന്നും തന്നെ ഇതിനില്ല എന്ന് പറയുന്നുണ്ട്. എലിജിബിലിറ്റി നമ്മൾ നേരത്തെ സംസാരിച്ചു. ഇനി മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻസിലേക്ക് വരികയാണെങ്കിൽ നോക്കുക, ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ഭാഷയിൽ മാത്രമാണ് നമുക്കിത് പഠിക്കാനും ഇതിന്റെ പരീക്ഷകളൊക്കെ അറ്റൻഡ് ചെയ്യാനും സാധിക്കുകയുള്ളൂ എന്ന് യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. അടുത്തതായി BCAയുടെ പ്രോഗ്രാം സ്ട്രക്ചറിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ നോക്കുക, സെമസ്റ്റർ വൈസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് സെമസ്റ്ററിൽ 5 പേപ്പേഴ്സ് ആണ് നമുക്ക് വരുന്നത്. ഓക്കെ, സെക്കൻഡ് സെമ്മിലേക്ക് വരുമ്പോൾ പേപ്പേഴ്സിന്റെ എണ്ണം കൂടുന്നുണ്ട്. ഇവിടെ നോക്കുക, 7 പേപ്പേഴ്സ് ആണ് വരുന്നത്. ഓക്കെ, ടോട്ടൽ 7 പേപ്പേഴ്സ്. തേർഡ് സെമസ്റ്ററിലും അതുപോലെ തന്നെ 7 പേപ്പേഴ്സ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫോർത്ത് സെമ്മിലും ഫിഫ്ത്ത് സെമ്മിലും നമ്മൾ നോക്കുമ്പോൾ 8 പേപ്പേഴ്സ് വീതമാണ് വരുന്നത്. ഓക്കെ, ചില സബ്ജക്റ്റുകൾക്കൊക്കെ ക്രെഡിറ്റ് കുറവാണ്, ബട്ട് 8 പേപ്പേഴ്സ് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവസാന സെമസ്റ്റർ ആയിട്ടുള്ള ആറാം സെമ്മിലേക്ക് വരുമ്പോൾ വീണ്ടും 4 പേപ്പേഴ്സ് ആയിട്ട് അത് കുറയുന്നുണ്ട്. ഓക്കെ, അതിൽ 8, 1, 4, 2 എന്നിങ്ങനെയാണ് ഓരോ സബ്ജക്റ്റിന്റെ ക്രെഡിറ്റുകൾ വരുന്നത്. അപ്പൊ ടോട്ടല് 39 കോഴ്സുകളുണ്ട്, 99 ക്രെഡിറ്റ് ആണ് 3 വർഷത്തേക്കും കൂടി ടോട്ടലായിട്ട് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് നമ്മുടെ സിലബസിലേക്കാണ്. അപ്പൊ അതിനു മുൻപായിട്ട് ഈ ഒരു കോഴ്സ് എടുക്കാൻ പോകുന്ന ഒരാൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും, പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി സിലബസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഫസ്റ്റ് സെമസ്റ്റർ കവർ ചെയ്യാം. ഫസ്റ്റ് സെമസ്റ്ററിൽ നമ്മൾ നോക്കുമ്പോൾ ആദ്യത്തെ ഒരു പേപ്പറാണ് FEG 02 foundation course in English 2 എന്ന് പറയുന്ന പേപ്പർ. ഇതിൽ പ്രധാനമായിട്ടും എന്താണ് നമുക്ക് പഠിക്കാനുള്ളത് നോക്കുക. പാരഗ്രാഫ് റൈറ്റിംഗ്, അതുപോലെ not writing, writing reports തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ഓഗ്മെന്റേറ്റീവ് കമ്പോസിഷൻ, റൈറ്റിംഗ് സമ്മറീസ് വരുന്നുണ്ട്. റൈറ്റിംഗ് പാരഗ്രാഫ്സിന്റെ തന്നെ മറ്റു പാർട്ട്, റൈറ്റിംഗ് സമ്മറീസ് ഒക്കെ തന്നെ വീണ്ടും കമ്പയർ ചെയ്യുന്നുണ്ട്. റൈറ്റിംഗ് റിപ്പോർട്ട്സ് വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഇത്തരത്തിലാണ് ഈ ഒരു ഫസ്റ്റ് സബ്ജക്ട് പോകുന്നതെങ്കിൽ രണ്ടാമത്തെ സബ്ജക്ട് ECO 01 business organisation. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ basic concepts and forms of business organisation പഠിക്കുന്നുണ്ട്. അതായത് ബിസിനസിന്റെ നേച്ചറും സ്കോപ്പും എന്താണ് നമുക്ക് പഠിക്കാം, ബിസിനസ് പ്രൊമോഷൻ എന്താണെന്നുള്ളത്, അതുപോലെ financing business, okay, stock exchange ആയിക്കോട്ടെ, methods of raising finance for business തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ മാർക്കറ്റിംഗ് നമുക്കറിയാലോ, അഡ്വർടൈസ്മെന്റ്, പ്രൊമോഷൻ പല രീതിയിലുണ്ടല്ലോ. അപ്പൊ അതാണ് മാർക്കറ്റിംഗിൽ വരുന്നത്. ബിസിനസ് സർവീസസ് വരുന്നുണ്ട്, അപ്പൊ ബാങ്കിങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുന്നു. പിന്നെ ഗവൺമെന്റും ബിസിനസ്സും തമ്മിലുള്ള ബന്ധം, പബ്ലിക് യൂട്ടിലിറ്റീസ്, ഗവൺമെന്റിന്റെ പലതരം ബിസിനസ്സുകൾ കാര്യങ്ങളൊക്കെ തന്നെ പരാമർശിക്കപ്പെടുന്നു. അടുത്ത സബ്ജക്റ്റ് ആണ് BCS 011 computer basics and PC software എന്ന് പറയുന്നത്. ഇവിടെ കമ്പ്യൂട്ടർ ബേസിക്സും ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചാണ് നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. Memory system, software evolution, hardware evolution തുടങ്ങിയ കാര്യങ്ങളും അതുപോലെ concept of programming languages, computer applications ഒക്കെ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇന്റർനെറ്റ് ടെക്നോളജീസിന്റെ വെബ് ആപ്ലിക്കേഷൻസ് തുടങ്ങിയ കാര്യങ്ങളും പരാമർശിക്കപ്പെടുന്നു. അടുത്തായിട്ട് BCS 012 basic mathematics ആണ്. ഇതിൽ അൾജീബ്ര നമുക്ക് പഠിക്കാനുണ്ട്. അൾജീബ്രന്റെ തന്നെ രണ്ട് പാർട്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ കാൽക്കുലസ് വരുന്നുണ്ട്, ഡിഫറൻഷ്യൽ കാൽക്കുലസ്, ഇന്റഗ്രേഷൻ ഒക്കെ അതിലാണ് വരുന്നത്. പിന്നെ vectors and 3 dimensional geometry വരുന്നുണ്ട്. അതുപോലെ തന്നെ ലീനിയർ പ്രോഗ്രാമിംഗും കൂടെയാണ് അതിലുള്ളത്. അടുത്തത് BCSL 013 ആണ്, computer basics and PC software lab എന്ന് പറയുന്ന സബ്ജക്ട്. ഇതിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, അതുപോലെ വേർഡ് പ്രോസസർ, സ്പ്രെഡ്ഷീറ്റുമായി ബന്ധപ്പെട്ട കാര്യം, PowerPoint, email, browsing and discussion forum തുടങ്ങിയ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നു. അടുത്തത് detailed syllabus of BCA second സെമസ്റ്ററിലേക്ക് നമ്മൾ കടക്കുകയാണ്. സെക്കൻഡ് സെമ്മിലെ ആദ്യ പേപ്പറാണ് ECO 02 accountancy 1 എന്ന് പറയുന്ന പേപ്പർ.
ഇതിൽ അക്കൗണ്ടിങ്ങിന്റെ ഫണ്ടമെന്റൽസ് പഠിക്കാം, ഫൈനൽ അക്കൗണ്ട്സ് തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ കൺസൈൻമെന്റ് ആൻഡ് ജോയിന്റ് വെഞ്ചേഴ്സ് പഠിക്കുന്നുണ്ട്, accounts from incomplete records, accounts for non trading concerns, depreciation, provisions and reserves തുടങ്ങിയ ബ്ലോക്കുകളാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ വരുന്നു MCS 011 problem solving and programming എന്ന് പറയുന്നത്. അപ്പൊ അതിൽ സി ലാംഗ്വേജിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിന്റെ ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളും പഠിക്കുന്നുണ്ട്, അതിന്റെ ബേസിക്സ് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ control statements, array and functions തുടങ്ങിയ കാര്യങ്ങൾ. അതുപോലെ തന്നെ പിന്നെ നോക്കുകയാണെങ്കിൽ structures, pointers and file handling വരുന്നുണ്ട്. ഓക്കെ, ശേഷം വരുന്ന സബ്ജക്ട് ആണ് MCS 012 computer organisation and assembly language programming. ഇതിനെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ഡിജിറ്റൽ സർക്യൂട്ട്സിന്റെ ഇൻട്രൊഡക്ഷൻ ലഭിക്കുന്നുണ്ട്, ബേസിക് കമ്പ്യൂട്ടർ ഡാറ്റ റെപ്രസെന്റേഷൻ, അതുപോലെ പ്രിൻസിപ്പിൾസ് ഓഫ് ലോജിക് സർക്യൂട്ട്സ് തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ ബേസിക് കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ, അതിന്റെ മെമ്മറി സിസ്റ്റം ആയിക്കോട്ടെ, ഇൻപുട്ട് ഔട്ട്പുട്ട് സിസ്റ്റംസ് ആയിക്കോട്ടെ, സെക്കൻഡറി സ്റ്റോറേജ് ടെക്നിക്സ് ഒക്കെ തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ സെൻട്രൽ പ്രോസസിംഗ് യൂണിറ്റ്, അതായത് CPU-നെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നു. അടുത്തതാണ് MCS 013 discrete mathematics. വീണ്ടും ഒരു മാത്തമാറ്റിക്കൽ അപ്രോച്ചിലേക്ക് കടക്കുകയാണ്. അതിൽ എലമെന്ററി ലോജിക്, അതിൽ methods of proof, proposition calculus, Boolean algebra and circuits ഒക്കെ പഠിക്കുന്നുണ്ട്. പിന്നെ ബേസിക് കോമ്പിനേറ്റോറിക്സ്, അതിൽ സെറ്റ്സ്, റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസ്, കോമ്പിനേറ്റോറിക്സിന്റെ ഇൻട്രൊഡക്ഷൻസ് പഠിക്കുന്നു. സമ്മർ കൗണ്ടിങ് പ്രിൻസിപ്പിൾസ്, അതുപോലെ പാർട്ടീഷൻസ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻസ് തുടങ്ങിയ കാര്യങ്ങളാണ് ഉൾപ്പെടുന്നത്. Next MCS 015 communication skills എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ടത് process of communication, telephone techniques, അതുപോലെ job application and interview, group discussion, managing organisation structure, meetings, അതുപോലെ taking notes and preparing minutes, presentation skills, negotiation skills തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ BCSL 021-ലേക്ക് നമ്മൾ വരികയാണ്. C language programming lab. Okay, lab course ആണ്. അതിൽ സി പ്രോഗ്രാമിംഗ് ലാബ്, അതിനെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ, അതിന്റെ ഫീച്ചേഴ്സ് ആയിക്കോട്ടെ, ബോർലാൻഡ് കമ്പൈലർ ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, യൂണിക്സ് ഉപയോഗിച്ചിട്ടുള്ളത്, അതുപോലെ running C programs using MS Visual C++, അതുപോലെ program development life cycle, list of lab assignments, അതെല്ലാം തന്നെ ഉൾപ്പെടുന്നു. ശേഷം വരുന്നു BCSL 022 assembly language programming. ഇതും ഒരു ലാബ് കോഴ്സ് തന്നെയാണ്. അതിൽ ഡിജിറ്റൽ ലോജിക് സർക്യൂട്ട്സ്, അതുപോലെ അസംബ്ലി ലാംഗ്വേജ് പ്രോഗ്രാമിംഗുമായി ബന്ധപ്പെട്ട് turbo assembler, MASM, EMU 8086, the debug program തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പ്രധാനമായും വരുന്നു. പിന്നെ നമുക്ക് തേർഡ് സെമസ്റ്ററിലേക്ക് നമ്മൾ കടക്കുകയാണ് കേട്ടോ. MCS 014 systems analysis and design എന്ന് പറയുന്നതാണ്. ഇതിൽ സിസ്റ്റം ഡെവലപ്മെന്റിന്റെ ഒരുപാട് introduction, okay, introduction to SAD, അതുപോലെ തന്നെ system analyst a profession, profession of system development, introduction to documentation of systems തുടങ്ങിയ കാര്യങ്ങൾ യൂണിറ്റ് 1-ൽ വരുന്നുണ്ട്. പിന്നെ ബ്ലോക്ക് 2-ലേക്ക് വരുമ്പോൾ പ്ലാനിംഗ് ആൻഡ് ഡിസൈനിങ് സിസ്റ്റംസ് വരുന്നുണ്ട്. അതുപോലെ ബ്ലോക്ക് 3-ൽ more design issues and case tools, അതിൽ തന്നെ forms and report design, Physical file design and database design, case tools for system development തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അടുത്തതാണ് implementation and security of systems. Okay, അത് MIS തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുന്നു. ശേഷം വരുന്ന സബ്ജക്റ്റ് ആണ് MCS 021 data and file structure എന്ന് പറയുന്നത്. ഇതിൽ introduction to algorithms and data structures ലഭിക്കുന്നുണ്ട്. അതിൽ എന്താണ് അൽഗരിതംസിന്റെ അനാലിസിസ്, അറേസ്, ലിസ്റ്റുകൾ തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ സ്റ്റാക്സ്, ക്യൂസ് ആൻഡ് ട്രീസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ ഈ മൂന്ന് കാര്യങ്ങളും തന്നെയാണ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അടുത്തത് graph algorithms and searching techniques ആണ്. അതിൽ അഡ്വാൻസ്ഡ് ട്രീസ്, ഗ്രാഫ്സ്, സെർച്ചിങ് തുടങ്ങിയ കാര്യങ്ങൾ വരുന്നു. പിന്നെ file structures and advanced data structures, അതിൽ sorting, advanced data structures, file സ്ട്രക്ചേഴ്സുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് സബ്ജക്ട് ആണ് MCS 023 introduction to database management systems എന്ന് പറയുന്നത്. അതിൽ ബ്ലോക്ക് വണ്ണിലേക്ക് വരുമ്പോൾ the database management system concepts, അതിന്റെ കോൺസെപ്റ്റുകളും കാര്യങ്ങളും, അതുപോലെ relational and ER models, database integrity and normalization തുടങ്ങിയ കാര്യങ്ങൾ വരുന്നു. പിന്നെ structured query language and transaction management എന്നുള്ളതാണ് അടുത്ത ബ്ലോക്ക്. പിന്നെ വരുന്ന ബ്ലോക്കാണ് ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റ്. അതിൽ development of hospital management system എന്ന് വരുന്നുണ്ട്. പിന്നെ സ്റ്റഡി സെന്റർ മാനേജ്മെന്റ് സിസ്റ്റം, ഒരു കേസ് സ്റ്റഡികൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇത്തരത്തിലാണ് അതിന്റെ ബ്ലോക്കുകൾ വരുന്നത്. അടുത്ത സബ്ജക്ട് ആണ് BCS 031 programming in C++ എന്ന് പറയുന്നത്. ഇതിൽ basics of object oriented programming and C++ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതുപോലെ inheritance and polymorphism in C++ എന്ന് പറയുന്ന ഒരു ബ്ലോക്ക് വരുന്നു. അതുപോലെ advanced features of C++, അതിന്റെ പ്രധാനപ്പെട്ട അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ആണ് BCSL 032 C++ programming lab എന്ന് പറയുന്നത്. ഒരു ക്രെഡിറ്റ് ഉള്ള ഒരു സബ്ജക്ട് ആണ് സത്യത്തിൽ അത്. ഓക്കെ, അടുത്തത് BCSL 033 data and file structures, ഇതും ലാബ് തന്നെയാണ്, ഒരു ക്രെഡിറ്റ് ഉള്ള സബ്ജക്ട് ആണ്. ഓക്കെ, പിന്നെ വരുന്നു BCSL 034 DBMS lab, ഇതും ഒരു ക്രെഡിറ്റ് ഉള്ള ലാബ് കോഴ്സ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അതിലെന്താണ് MS access, അതുപോലെ database creation, forms and procedures തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ നാലാം സെമസ്റ്ററിലേക്ക് കടന്നിരിക്കുകയാണ്. BCS 040 statistical techniques എന്നാണ് അതിന്റെ പേര്. ഓക്കെ, സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോബാബിലിറ്റി എന്ന് പറയുന്ന ഒരു ബ്ലോക്ക് ഉണ്ട്. അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വരുന്ന ബ്ലോക്ക് അപ്ലൈസ് സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്സ് എന്ന് പറയുന്നതാണ്. ഓക്കെ, ലാസ്റ്റ് ബ്ലോക്ക് ആണ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിലൊക്കെ തന്നെ പ്രധാനമായിട്ടും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് കേസ് സ്റ്റഡീസിന്റെ ഒക്കെ സഹായത്തോടു കൂടി നമ്മൾ പഠിക്കുകയാണെങ്കിൽ എക്സാംസിനൊക്കെ നമുക്കത് ഒരു വലിയ രീതിയിൽ ഹെൽപ്ഫുൾ ആവും, ഒരു കറണ്ട് ആയിട്ടുള്ള ഒരു കേസ് സ്റ്റഡിനെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ. അടുത്തത് MCS 024 ആണ്, object oriented technologies and Java programming. 3 credit വരുന്ന സബ്ജക്ട് ആണത്. ഓക്കെ, അപ്പോൾ object oriented technology and Java അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ബ്ലോക്ക് 1-ൽ പറയുന്നത്. ബ്ലോക്ക് 2-ൽ വരുമ്പോൾ object oriented concepts and exceptions handling എന്ന് പറയുന്നതാണ്. അതിലും ക്ലാസ് ആൻഡ് ഒബ്ജക്ട്സ്, അതുപോലെ ഇൻഹെറിറ്റൻസ് ആൻഡ് പോളിമോർഫിസം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് multi threading, IO and string handling എന്ന് പറയുന്ന ബ്ലോക്കാണ്. ലാസ്റ്റ് എന്ന ബ്ലോക്കാണ് applets programming and advanced Java concepts എന്ന് പറയുന്നത്. ഓക്കെ, Then BCS 041 fundamental of computer networks എന്ന് പറയുന്നു. അതിൽ concepts of communication and networking വരുന്നുണ്ട്. അതുപോലെ നെറ്റ്വർക്ക്സ് ആൻഡ് ഡിവൈസസ് വരുന്നു, network transport and application layer, പിന്നെ വരുന്ന ബ്ലോക്കാണ് നെറ്റ്വർക്ക് ഡിസൈൻ ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങളാണ് അതിനകത്തുള്ള യൂണിറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് വായിച്ചു നോക്കാവുന്നതാണ്. അടുത്ത BCS 042 analysis and design of algorithms, 2 credit വരുന്ന സബ്ജക്ട് ആണ്. അൽഗരിതംസിന്റെ ഇൻട്രൊഡക്ഷൻ നൽകുന്നുണ്ട്, ഡിസൈൻ ടെക്നിക്സിനെ കുറിച്ച് പറയുന്നു. ഇങ്ങനെ 2 ബ്ലോക്കുകളാണ് അതിൽ വരുന്നത്. അടുത്ത സബ്ജക്ട് ആണ് MCSL 016 internet concept and web design, lab course ആണ്, 2 ക്രെഡിറ്റ് വരുന്നത്. അതിൽ സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ലാബ് മാനുവൽ, ഇതിൽ HTML, അതുപോലെ advanced HTML, JavaScript, VB script, Dreamweaver തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത subject BCSL 043 Java programming lab തന്നെയാണ്, 1 ക്രെഡിറ്റ് ആണ് വരുന്നത്. ഇതിൽ ജാവ പ്രോഗ്രാമിംഗ് ലാബിൽ എന്താണ് programming with Java, path and class path setting, example programs, list of lab assignments തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. BCSL 044 എന്ന് പറയുന്ന അടുത്ത സബ്ജക്ട് സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്സ് ലാബ്, അതിൽ അതിന്റെ ഒബ്ജക്റ്റീവ്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൽ സെക്ഷൻ വൈസ് കവറേജ് നോക്കുകയാണെങ്കിൽ frequency distribution, central tendency and dispersions തുടങ്ങി ടൈം സീരീസ്, അതുപോലെ sampling for a problem and domain and analysis, case study അടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, അനോവ ടെസ്റ്റ്, സെൻട്രൽ ചാർട്ട്സുകളൊക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. BCSL 045 എന്ന് പറയുന്ന subject analysis and design of algorithms ലാബാണ്, ഒരു ക്രെഡിറ്റ് ആണ് വരുന്നത്. ശേഷം നമ്മൾ പോകുന്നു detailed syllabus of BCA fifth semester, അഞ്ചാം സെമസ്റ്ററിലേക്ക് തേർഡ് ഇയറിലേക്ക് കടന്നിരിക്കുകയാണ്. BCS 051 introduction to software engineering എന്ന് പറയുന്ന സബ്ജക്ട് ഉണ്ട്. അതുപോലെ തന്നെ അതിൽ ഡെവലപ്മെന്റ്സ് ഓഫ് SRS വരുന്നു, ഡിസൈൻ ആൻഡ് ടെസ്റ്റിംഗ് ഉണ്ട് അതിൽ, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് കോൺസെപ്റ്റ്സ് തുടങ്ങിയ കാര്യങ്ങളായിട്ട് 3 ബ്ലോക്കുകളിലാണ് എല്ലാം ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അടുത്ത സബ്ജക്ട് ആണ് BCS 052 network programming and administration. ഇതിൽ TCP or IP protocols വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റർനെറ്റ് പ്രോട്ടോകോൾസ് പലതും ഉണ്ടല്ലോ, അതുപോലെ ട്രാൻസ്പോർട്ട് ലെയർ പ്രോട്ടോകോൾസ് ഉണ്ട്, ആപ്ലിക്കേഷൻ ലെയർ പ്രോട്ടോകോൾസ് എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ബ്ലോക്ക് 1-ൽ. ബ്ലോക്ക് 2-ലേക്ക് വരുമ്പോൾ fundamentals of TCP and IP programming, അതുമായി ബന്ധപ്പെട്ട് സോക്കറ്റ് ഇന്റർഫറൻസ്, സോക്കറ്റ് പ്രോഗ്രാമിംഗ് തുടങ്ങിയ കാര്യങ്ങളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. Then വരുന്നു അടുത്ത block network administration using Linux എന്നുള്ളത്. ഓക്കെ, അതോടുകൂടി ആ സബ്ജക്ട് എന്ത് ചെയ്യാണ്. പിന്നെ വരുന്ന സബ്ജക്ട് ആണ് BCS 053 web programming എന്ന് പറയുന്നത്. 2 ക്രെഡിറ്റ് ആണ് സബ്ജക്റ്റിന് വരുന്നത്. അതിൽ client side, using style sheets, introduction to XML, അതുപോലെ തന്നെ introduction to WAP and WML തുടങ്ങിയ കാര്യങ്ങൾ ബ്ലോക്ക് 1-ൽ വരുമ്പോൾ Server side എന്നുള്ളതാണ് ബ്ലോക്ക് 2-ൽ വരുന്നത്. Okay, JSP basic, JSP applications, JSPയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യുന്നത്. Next BCS 054 computer oriented numerical techniques എന്ന് പറയുന്ന സബ്ജക്ട്. ഇതിൽ computer arithmetic and solution of linear and non linear equations വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റർപോളേഷൻ വരുന്നു അടുത്ത ബ്ലോക്കായിട്ട്. തേർഡ് ബ്ലോക്കാണ് differentiation, integration and differential equations തുടങ്ങിയ കാര്യങ്ങൾ. ഇതോടുകൂടി ആ ഒരു സബ്ജക്റ്റും എൻഡ് ചെയ്യുന്നു. Next BCS 055 business communication. Business കമ്മ്യൂണിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ business social skills and recruitment process വരുന്നു. ഇന്റർവ്യൂസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതുപോലെ ബിസിനസ് റൈറ്റിംഗ് ഉണ്ട്. അതുപോലെ ക്രോസ് കൾച്ചറൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയത്. അടുത്തതാണ് BCSL 056 network programming and administration lab. ഒരു ക്രെഡിറ്റ് വരുന്ന സബ്ജക്ട് ആണ്. അതിൽ ഇൻട്രൊഡക്ഷൻ ടു യൂണിക്സ് വരുന്നുണ്ട്, ഇൻട്രൊഡക്ഷൻ ടു ലിനക്സ് ഉണ്ട്, അതുപോലെ നെറ്റ്വർക്ക് പ്രോഗ്രാമിംഗ് യൂസിങ് സി വരുന്നുണ്ട്, network programming and administration exercises തുടങ്ങിയ കാര്യങ്ങളാണ്. Next BCSL 057 web programming lab ഒരു ക്രെഡിറ്റ് തന്നെയാണ് വരുന്നത്. ഇതിൽ വെബ് പ്രോഗ്രാമിംഗുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ XML, WML, XHTML തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അതുപോലെ JSP, Ajax തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആപ്ലിക്കേഷൻസും കാര്യങ്ങളാണ് മെൻഷൻ ചെയ്യുന്നത്. പിന്നെ BCSL 058 computer oriented numerical techniques lab എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും എന്താണ്? Based on problems discussed in block 1, block 2 and block 3. അതിനനുസരിച്ചാണ് സെഷൻസ് എല്ലാം തന്നെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഒരു ക്രെഡിറ്റ് വരുന്ന സബ്ജക്ട് ആണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവസാന സെമസ്റ്ററിലേക്ക് കടന്നിരിക്കുകയാണ്. BCS 062 e commerce. E കൊമേഴ്സിലെ block 1-ൽ നോക്കുകയാണെങ്കിൽ ഇ കൊമേഴ്സിന്റെ കോൺസെപ്റ്റ്സും ഒരുപാട് മോഡൽസും അത് അവ പരിചയപ്പെടുത്തുന്നു. പിന്നെ പ്രാക്ടീസസ് ഇൻ ഇ കൊമേഴ്സ്, അതിൽ ഇ ബിസിനസ് ഉണ്ട്, e security and legal issues ഉണ്ട്, mobile commerce and future of e commerce തുടങ്ങിയ കാര്യങ്ങളും ഒരുപാട് കേസ് സ്റ്റഡീസും ഉൾപ്പെടുത്തി. പിന്നെ വരുന്നു MCS 022 operating system concepts and networking management എന്ന് പറയുന്നത്. ഇതിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഫണ്ടമെന്റൽസ് നെറ്റ്വർക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ അടുത്തൊരു ബ്ലോക്കിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ വരുന്നു. പിന്നെ വിൻഡോസ് 2000 അതിന്റെ നെറ്റ്വർക്കിംഗ്, അതിന്റെ സെർവർ, അതിന്റെ മാനേജ്മെന്റ് തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുന്നു. പിന്നെ security and management, okay, security concept, computer security, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത സബ്ജക്ട് ആണ് BCSL 063 lab, operating system concepts and networking management എന്നാണ് അതിന്റെ പേര്. ഒരു ക്രെഡിറ്റ് ആണ് വരുന്നത്. സ്ട്രക്ചറിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഇവിടെ നോക്കുക, സെക്ഷൻ 1 എന്താണ് പറയുന്നത്? Operating systems and networking lab ആണ്. സെക്ഷൻ 1 ആണ് ഉള്ളത്. അതിൽ യൂണിക്സ് ആൻഡ് ലിനക്സിനെ കുറിച്ചുള്ളത്, അതുപോലെ ഓവർവ്യൂ ഓഫ് വിൻഡോസ് 2000 വരുന്നുണ്ട്, ലിനക്സ് അഡ്മിനിസ്ട്രേഷൻ, യൂണിക്സ് നെറ്റ്വർക്കിംഗ് തുടങ്ങി TCP, IP, DNS, DHCP, FTP, SMTP തുടങ്ങിയ കാര്യങ്ങളുടെ ഇൻസ്റ്റലേഷനും നെറ്റ്വർക്കിംഗ് സർവീസസിനെ കുറിച്ചൊക്കെ പറയുന്നു. പിന്നെ BCSP 064 project 8 credit വരുന്ന ഒരു പ്രോജക്റ്റ് ആണ് ഈ ഒരു സബ്ജക്ട് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മുടെ BCA കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സിലബസും കുഴപ്പമില്ലാതെ നമ്മൾ ഡിസ്കസ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, your self program guide download ചെയ്തിട്ട് എല്ലാവിധ കാര്യങ്ങളും വായിച്ചു നോക്കാം. നമ്മൾ ഡിസ്കസ് ചെയ്തതിന് പുറമേയിട്ടും ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അതെല്ലാം തന്നെ വായിച്ചു കഴിഞ്ഞാൽ IGNOU കുറിച്ച് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഐഡിയ കിട്ടും, നിങ്ങളുടെ കോഴ്സിനെ കുറിച്ചുള്ള ഐഡിയയും കിട്ടും. Okay, so that's all about this video. മറ്റൊരു വീഡിയോയിൽ IGNOU ഓഫർ ചെയ്യുന്ന പ്രോഗ്രാംസിൽ നിന്ന് learnwise coaching നൽകുന്ന മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രോഗ്രാം ഗൈഡും ഒരുപാട് വിശേഷങ്ങളുമായിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.